കൊച്ചിയിൽ നിയമങ്ങൾ കാറ്റിൽ പറത്തി സ്വകാര്യ ബസ് സർവീസ്. ശരണ്യ എന്ന പേരിൽ സർവീസ് നടത്തുന്ന ബസ് വൈറ്റില ഹബ്ബിൽ നിന്ന് യാത്രക്കാരെ കയറ്റുന്നത് നിയമവിരുദ്ധമായാണ്. KSRTC ബസ് സ്റ്റാൻഡിൽ നിന്നാണ് സ്വകാര്യ ബസ് യാത്രക്കാരെ കയറ്റുന്നത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ബസ് എന്ന പേരിലാണ് അനധികൃത സർവീസ്. ഇതുമൂലം നടപടിയെടുക്കാൻ KSRTCയും മടിക്കുകയാണ്. അലി അക്ബർ ഷാ നമുക്കൊപ്പം എത്തുന്നു. Good evening Ali Akbar Shah. ഈ ശരണ്യ ബസ്, നമ്മൾ കൊട്ടാരക്കര ഭാഗത്ത് ശരണ്യ ബസ്സിനെയും ശരണ്യ മനോജിനെയും ഒക്കെ കേട്ടിട്ടുണ്ട്. ഇവിടെ ഓടുന്ന ഈ ശരണ്യയ്ക്ക് ഗതാഗത മന്ത്രിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
Good evening Sujaya. ഈ പറഞ്ഞതുപോലെ കൊട്ടാരക്കരയിലെ ശരണ്യ തന്നെയാണ് വൈറ്റിലയിലെയും ശരണ്യ. വൈറ്റില ഹബ്ബിൽ എല്ലാ വിധത്തിലുള്ള നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ ശരണ്യ ബസ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വൈറ്റില ഹബ്ബിന്റെ ഒരു സ്ട്രക്ചർ അനുസരിച്ച് നമ്മൾ ഹബ്ബിലേക്ക് കയറുന്നതിന്റെ തുടക്കത്തിലുള്ള ഏകദേശം 6ഓളം ബസ്സുകൾ നിർത്തിയിടാനുള്ള സ്ഥലം അത് KSRTCക്ക് വേണ്ടിയുള്ള KSRTC bus സ്റ്റാൻഡാണ്. അവിടെ നിന്നും യാത്രക്കാരെ എടുക്കാനുള്ള അവകാശം, ഈ അർഹത ഈ പറയുന്ന പ്രൈവറ്റ് ബസ്സുകൾക്കില്ല, അവർക്കതിനുള്ള റൈറ്റ് ഇല്ല എന്നുള്ളതാണ്. ഈ KSRTC bus സ്റ്റാൻഡിന് അപ്പുറത്തേക്കാണ് ഈ പറയുന്ന പ്രൈവറ്റ് ബസ്സുകൾ നിർത്തിയിടേണ്ടത്. അവിടെ നിന്ന് മാത്രമാണ് പ്രൈവറ്റ് ബസ്സുകൾക്ക് യാത്രക്കാരെ എടുക്കാനുള്ള റൈറ്റ് ഉള്ളൂ എന്ന് പറയുന്നത്. അതാണ് വൈറ്റില ഹബിന്റെ കൃത്യമായ സ്ട്രക്ചർ, അവിടുത്തെ നിയമം എന്ന് പറയുന്നത്. പക്ഷേ ഈ നിയമങ്ങളൊന്നും ശരണ്യ ബസ്സിന് ബാധകമല്ല എന്നുള്ളതാണ്. ആ ബസ് വന്ന് നിൽക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ആ ബസ് ആദ്യം വന്ന് നിൽക്കുന്നത് KSRTC ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്ന KSRTC bus സ്റ്റാൻഡിന് പിന്നിലാണ്. അവിടെ വന്ന് നിന്ന് ഈ ബസ്സിലെ ജീവനക്കാർ പുറത്തിറങ്ങി KSRTC ബസ്സിൽ കയറിയ ആളുകൾ ഉൾപ്പെടെ വിളിച്ചിറക്കിയാണ് ശരണ്യ ബസ്സിലേക്ക് കയറ്റുന്നത്. ആലോചിക്കണം, KSRTC ബസ്സിനകത്ത് കയറിയിരിക്കുന്ന യാത്രക്കാരെ KSRTC സ്റ്റാൻഡിൽ ഇല്ലീഗലായി വന്ന് നിർത്തി അതിൽ നിന്നും വിളിച്ചിറക്കിയാണ് അവർ അവരുടെ ബസ്സിലേക്ക് കയറ്റുന്നത്. അവിടെ നിന്നും പരമാവധി ആളെ എടുത്ത ശേഷം പിന്നീട് ശരണ്യ ബസ് കിടക്കേണ്ട 12-ാം നമ്പർ ബേയിലേക്ക് ഇത് പോകും. അവിടെ വൈറ്റില ഹബിൽ വീണ്ടും കിടക്കും. അരമണിക്കൂറോളം കിടന്ന് അവിടെ നിന്നും യാത്രക്കാരെ എടുത്താണ് ഈ ബസ് പുറത്തേക്ക് പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ബസ് എന്ന പേരിലാണ് ഈ ബസ് ഇത്തരത്തിൽ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് വൈറ്റില ഹബിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഈ ബസ്സിന്റെ RC ഓണറുടെ പേര് വിനോദ് കുമാർ എന്നാണ്. കൊട്ടാരക്കര സ്വദേശിയായിട്ടുള്ള വിനോദ് കുമാറിന്റെ പേരിലാണ് ഈ ബസ്സിന്റെ RC ഉള്ളത്. നമ്മൾ ഈ വൈറ്റില ഹബിലെ ജീവനക്കാരുമായി, അതുപോലെ പ്രൈവറ്റ് ബസ് ജീവനക്കാരുമായി, അതുപോലെ KSRTC ജീവനക്കാരുമായി എല്ലാവരുമായി നമ്മൾ സംസാരിച്ചു. എല്ലാവർക്കും വലിയ രീതിയിലുള്ള വിയോജിപ്പ് ഈ ശരണ്യ ബസിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന പേടി എന്ന് പറയുന്നത് സംസ്ഥാനത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ ബസ്.
എന്നാലും KSRTC ബസ്സിൽ നിന്ന് ആളെ വിളിച്ചിറക്കി കയറ്റാനായി ശരണ്യയ്ക്ക് എന്താ കൊമ്പുണ്ടോ എന്ന ചോദ്യം ന്യായമായും നാട്ടുകാർക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ. KSRTCയുടെ ജീവനക്കാർ തന്നെയാണ് ഇക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടത്. അത് വകുപ്പ് മന്ത്രിയുമായി ബന്ധമുള്ള ബസ്സാണോ അല്ലയോ എന്നുള്ളത് അദ്ദേഹമാണ് വിശദീകരിക്കേണ്ടത്. എന്തായാലും അനധികൃത സർവീസാണ് നടത്തുന്നത് എന്നതാണ് ഇപ്പോൾ നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യമായിരിക്കുന്നത്. അലി അക്ബർ ഷായാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.